ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം ചൈനയിൽ കണ്ടെത്തി. വവ്വാലുകളിലാണ് ചൈനീസ് ഗവേഷകർ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. ഇതു സംബന്ധിച്ച പഠനം സെൽ സയന്റിഫിക് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബാറ്റ് വുമൺ എന്നറിയപ്പെടുന്ന ചൈനീസ് വൈറോളജിസ്റ്റ് she ഷെങ്ലിയാണ് വൈറസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. HKU5CoV2 എന്നാണ് പുതിയ വൈറസിന് പേരിട്ടിരിക്കുന്നത്. മനുഷ്യരിൽ പുതിയ വൈറസിൽ നിന്നുള്ള അണുബാധയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്നതിലെ സാധ്യതയെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തേണ്ടതുണ്ടെന്ന് ഗവേഷകർ പറഞ്ഞു. 100ഓളം വൈറസുകൾ നിലവിലുണ്ടെങ്കിലും ഇവ മനുഷ്യരെ ബാധിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഹോങ്കോങ്ങിലെ വവ്വാലിലാണ് വൈറസിന്റെ സാന്നിധ്യം ആദ്യം കണ്ടെത്തിയത്. HKU5 വിഭാഗത്തിൽപ്പെട്ടതാണ് HKU5 CoV2 വൈറസുകൾ. കോവിഡ്-19 കാരണമാകുന്ന SARS-CoV-2 വൈറസുകളെ പോലെ HKU5 CoV2 virus മനുഷ്യകോശങ്ങളിൽ എളുപ്പത്തിൽ പ്രവേശിക്കില്ല എന്നത് ആശ്വാസകരമാണെന്ന് ഗവേഷകർ പറയുന്നു. അതേസമയം പുതിയ വൈറസ് മറ്റൊരു മഹാമാരിക്ക് കാരണമാകില്ലെന്ന് മിനസോട്ട സർവകലാശാലയിലെ സാംക്രമിക രോഗ വിദഗ്ധനായ ഡോക്ടർ മിഷേൽ ഒസ്റ്റർഹോം പറഞ്ഞു. 2019 അപേക്ഷിച്ച് ജനങ്ങൾക്ക് പ്രതിരോധശേഷി വർദ്ധിച്ചിട്ടുണ്ടെന്നും അതിനാൽ വലിയ ദുരന്തം ഉണ്ടാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2019 ഡിസംബറിലാണ് ചൈനയിൽ ആദ്യമായി കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. തുടർന്ന് കോവിഡ് ലോകമെമ്പാടും പടർന്നു. 2020 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും കോവിഡിനെ മഹാമാരിയായി കണക്കാക്കുകയും ചെയ്തു. 2025 ഫെബ്രുവരിയിൽ പുറത്തുവന്ന കണക്ക് പ്രകാരം കോവിഡ് മൂലം 70,87,178 മരണങ്ങളാണ് ലോകത്താകെ സ്ഥിരീകരിച്ചത്. ഇതോടെ കോവിഡ് ചരിത്രത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ മഹാമാരിയായി മാറി.